TKS പുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾ സമാപിച്ചു. തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 8 ദിവസമായി നടന്നുവന്ന ഉത്സവാഘോഷങ്ങൾ ആറാട്ടോടെ സമാപിച്ചു. ഉത്സവത്തിന്റെ ഏഴാം ദിവസമായ ഞായറാഴ്ച പള്ളിവേട്ട മഹോത്സവം നടന്നു. പള്ളിവേട്ട മഹോത്സവ ദിവസം രാവിലെ ശിവേലി, ഉത്സവബലി, വൈകിട്ട് NSS വനിതാ സമാജം അവതരിപ്പിച്ച തിരുവാതിരക്കളി, സെമി ക്ലാസിക്കൽ ഡാൻസ്, വിളക്കിനെഴുന്നള്ളിപ്പ്, പള്ളിവേട്ട എന്നീ ചടങ്ങുകൾ നടന്നു.
സമാപന ദിവസമായ ഇന്ന് ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, ശിവേലി എന്നിവയും തുടർന്ന് ആറാട്ട് സദ്യയും നടന്നു. ആറാട്ട് സദ്യയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ സംബന്ധിച്ചു. ഉത്സവ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ president P K Raveendran, convener Usha Mohanan, Devaswom officer Sudheer Meleppattu തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
നമസ്കാരം. തൃക്കുലശേഖരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ആറാട്ട് സദ്യയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1500-2000 പേർക്കുള്ള സദ്യ നമ്മളോട് ഒരുക്കിയിട്ടുണ്ട്. ഏപ്രിൽ 14-ാം തീയതി വൈകുന്നേരം കൊടിയേറി ഇന്ന് ചിറക്കൽ കോവിലകം പടാവളം ആറാട്ട് മുങ്ങുന്നതോടെ ഈ വർഷത്തെ ഉത്സവാഘോഷത്തിന് പരിസമാപ്തി കുറിക്കുകയാണ്. ഈ വർഷത്തിൽ നമ്മളെ സഹായിച്ചുകൊണ്ട് ഉപദേശ സമിതിയെയും ഉത്സവാഘോഷ കമ്മിറ്റിയെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾ, വ്യക്തികൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ എല്ലാ മാസത്തിലും നടക്കുന്ന തിരുവോണ സദ്യ, ഇപ്പോൾ നാളെ തിരുവോണമാണ്. തിരുവോണ സദ്യയിലേക്ക് പാർട്ടായിട്ടോ ഫുള്ളായിട്ടോ നടത്താൻ സാധിക്കുന്ന ആളുകൾക്ക് അതിലേക്ക് ചെറിയ സംഭാവന നൽകുന്നതാണ്. അതിലൊരു ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. തൃക്കുലശേഖരം ടെമ്പിൾ എന്ന രീതിയിലൊരു ഗ്രൂപ്പുണ്ട്. അതിൽ ഉപദേശ സമിതിക്ക് നമ്പർ കൊടുക്കുകയാണെങ്കിൽ അവർ ആഡ് ചെയ്യുന്നു. ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ വിശേഷ ദിവസവും അതിലൂടെ അറിയിക്കുകയും ചെയ്യുന്നതാണ്. അതിൽ ചെറിയൊരു സംഖ്യ ഗൂഗിൾ പേ ആണെങ്കിൽ കൂടി അതിലേക്ക് സമർപ്പിക്കാൻ താല്പര്യമുള്ളവർ സമിതിയുമായി ബന്ധപ്പെടുക. ഭഗവാൻ അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ ഉത്സവാഘോഷം നടത്തുന്നതിന് വേണ്ടി നമ്മളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ദേവസ്വം ഓഫീസ് ജീവനക്കാർ, അതുപോലെ തന്നെ ദേവസ്വം ഓഫീസർ സുധീർ സാർ എന്നിവർക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിനും ഈ അവസരത്തിൽ ഉപദേശ സമിതിയുടെ നന്ദിയും സ്നേഹവും അറിയിച്ചു പോകുന്നു.